ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഈസ്റ്ററാണ്, എല്ലാവർക്കും ഈസ്റ്റർ ആശംസിക്കുന്നു. ഇന്ന് നമ്മുടെ കുഞ്ഞുവിന് അറുപത്തിരണ്ട് ദിവസമായി, പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ രാവിലെ തൊട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു. വിഷമിച്ചൊക്കെ കരച്ചിലും കിടപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഉച്ചയായപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി. അപ്പം അവൾ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദോ രണ്ട് puppies വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് കുഞ്ഞന്മാർ കിടക്കുന്ന കണ്ടോ? രണ്ട് puppies വന്നിട്ടുണ്ട്. ഇനി puppies ഉണ്ട്, ഇനി അവൾക്ക് puppies, വയറ് കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ കണ്ടോ, തൊട്ടടുത്ത് കണ്ട് ഷാഡോ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ് നോക്കി. പ്രസവം ലൈവ് കാണാൻ വന്നിരിക്കുവാണ് അവൻ. അപ്പോൾ അങ്ങനെ ആണ്ടേ ലിസമോള് വന്നിരിക്കുന്നു. ലിസമോളെ മുട്ടയടിച്ചിട്ട് ലിസമോൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവളുടെ പൂടെല്ലാം വടിച്ച് കളഞ്ഞ് അതിന്റെ വിഷമത്തിൽ ഇരിക്കുവാണ്. അപ്പോൾ ആണ്ടേ കുഞ്ഞു കുഞ്ഞുങ്ങളെ ഇങ്ങനെ നക്കി ഒക്കെ ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ നമ്മുടെ പൊന്നൂസ് ഇവിടെ തൊട്ടടുത്ത് വന്ന് കസാരയൊക്കെ ഇട്ട് വന്നിരിക്കുവാണ്. എല്ലാവർക്കും പ്രസവമാണ് കാണേണ്ടത്. കുഞ്ഞിന്റെ പ്രസവം, എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇതൊക്കെ അറിയാൻ വേണ്ടി ആകാംക്ഷയോട് കൂടിയിട്ട് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി വീഡിയോസും കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം കുഞ്ഞിന് എത്ര കുഞ്ഞുങ്ങളുണ്ട് എന്നുള്ളതെല്ലാം കേട്ടോ. Okay, bye.